നമസ്കാരം നമസ്കാരം നമസ്കാരം. എത്ര തൊഴിലാളികളുണ്ട് സ്വാമി നമ്മുടെ എസ്റ്റേറ്റിൽ?
അത് വന്ന് അങ്ക ഒരു 200, ഇങ്ങ ഒരു 100, അന്ത എസ്റ്റേറ്റിലെ 120, മൊത്തമാ ഒരു 420 പേരോളം കാണും.
മോളുടെ പിറന്നാളിന് തൊഴിലാളികൾക്ക് എല്ലാവർക്കും സദ്യ കൊടുക്കണം, മറക്കണ്ട.
സദ്യയുടെ വിഷയം താനേ, അത് ഞാൻ ഒരിക്കലും മറക്കില്ല. അന്ത ഡിപ്പാർട്ട്മെന്റ് നമുക്ക് വിട്ടുകൊടുങ്ങോ, അത് ഞാൻ നോക്കി നോക്കിക്കൊള്ളാം. സുഖമനുമേ, அதுதான் நம்ம எஸ்டேட் ஏரியா.
ക്ഷമിക്കണം കൊച്ചമ്മേ.
ക്ഷമിക്കണം പോലും. എടാ, നീ കൊച്ചമ്മയെ സഹായിക്കൊന്നും വേണ്ട.
എടാ, ഒരു കാര്യം പറഞ്ഞേക്കാം, ആളുകളെ നോക്കി പെരുമാറാൻ പഠിക്കണം. അവന്റെ ഒരു ഒരു സുട്ട പാട്ടപ്പയൻ. നീ പോയി ഒന്ന് വേഗമായി പോടാ, പോ പോടാ. കൊച്ചമ്മ വന്നാട്ടെ.
മതിയടാ, മതി, നിർത്തിക്കളാ.
എന്താ ചേട്ടാ
ഈ ജോലി? എടാ, നിന്റെ സങ്കടവും ഗതികേടും കണ്ടുകൊണ്ടാണ് നിന്നെ അങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവന്നത്. ആ ഓർമ്മ നിനക്ക് വേണമായിരുന്നു.
എനിക്കൊന്നും മനസ്സിലാവുന്നില്ല ചേട്ടാ.
എടാ, ആരോട് എങ്ങനെ പെരുമാറണമെന്ന് അറിയണം. നിന്നെ പോലത്തെ ഒരു തെണ്ടിയെ ഇവിടെ കൊണ്ടുവന്ന് കെട്ടിയ എന്നെ ചവിട്ടണം. എടുക്കാനുള്ളതൊക്കെ വേഗം എടുത്തോ, ഓഫീസിൽ പോയി ശമ്പളം മേടിച്ചോ. നോക്കി നിൽക്കാതെ വേഗം പോടാ, കെട്ട് കെട്ട്.
ഇതാരുടെ കൽപ്പനയാ?
ആരാ അവിടെ കൽപ്പിക്കാനുള്ളത്? അവര് തന്നെ. പോരെ?
ആഹാ, മോള് വീണ വായിക്കാൻ പഠിക്കുകയാണോ?
ഇതമ്മേ, ഒന്ന് വായിക്കേ.
എനിക്ക് അല്പം കൂടെ ജോലിയുണ്ട്.
വായിക്കമ്മേ, നോക്കച്ചാ.
അച്ഛനോട് പറ. മല്ലി, മല്ലി.
ആ മോളിങ്ങി തരൂ, അച്ഛൻ വായിക്കാം.
കൊച്ചമ്മേ.
എന്താ?
എനിക്കൊരു കാര്യം പറയാനുണ്ടായിരുന്നു.
എനിക്കൊന്നും കേൾക്കണ്ട.
എന്തിനാണ് ഇവിടെ വന്നത്? പുറത്തു പോണം.
പൊയ്ക്കൊള്ളാം കൊച്ചമ്മേ. ഈ മുറിയിൽ നിന്നല്ല, ഈ വീട്ടിൽ നിന്ന് തന്നെ. അതിനു മുൻപേ എന്നെ പിരിച്ചുവിടാനുള്ള കാരണം കൂടി ഒന്ന് അറിഞ്ഞിട്ട് പോകാം എന്ന് കരുതി കാത്തുനിന്നാണ്.
നിനക്ക് ആളുകളോട് പെരുമാറാൻ അറിയില്ല.
കൊച്ചമ്മയ്ക്കറിയാമോ?
ഞാനിവിടെ താരാണെന്നറിയാമോ?
അറിയാം. 3 കൊല്ലമായി സുഖമില്ലാതെ കിടക്കുന്ന തമ്പി അദ്ദേഹത്തിന്റെ ഭാര്യയാണെന്നറിയാം. കൊച്ചമ്മ ഒരു സ്ത്രീയാണെന്നും അറിയാം.
നീ എന്നെ പരിഹസിക്കാണോ?
അയ്യോ അല്ല, ഞാനെല്ലാം മനസ്സിലാക്കിയതുകൊണ്ട് പറയുകയാണ്.
നീ എന്തോന്ന് മനസ്സിലാക്കിയെന്ന്?
കൊച്ചമ്മ പലപ്പോഴും എന്നെ നോക്കി നിൽക്കുന്നത് ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. ആ മനസ്സെന്തിനാണ് തുടിക്കുന്നതെന്നും എനിക്കറിയാം.
എല്ലാം കള്ളം. അനാവശ്യം പറയാതെ ഇവിടെ ഇറങ്ങി പോകുന്നുണ്ടോ?
ഞാൻ പോയേക്കാം, പക്ഷെ കൊച്ചമ്മയ്ക്ക് പറ്റിയ തെറ്റിന് എന്നെയാണോ ശിക്ഷിക്കേണ്ടത്? എനിക്കതിൽ വിരോധമില്ല. ഞാൻ പോകുന്നു. അതിനു മുൻപേ ഒരു കാര്യം പറയാനുണ്ട്.
എന്താണ്?
ഞാനും ഒരു പുരുഷനാണ്. കൊച്ചമ്മയ്ക്ക് എന്നോട് തോന്നിയത് കൊച്ചമ്മയോട് എനിക്കും തോന്നിയിട്ടുണ്ട്.
നിങ്ങളൊക്കെ കണ്ണടച്ചു കഴിയായിരുന്നു. കുറെ കാര്യസ്ഥകളും കാര്യസ്ഥന്മാരും ഉണ്ടല്ലോ സഹായത്തിന്. നാട്ടിൽ മുഴുവനെ പാട്ടാ. മനുഷ്യന് വെളി തലയുയർത്തി നടക്കാൻ വയ്യ. അത്രയ്ക്ക് മാനക്കേടാ വരുത്തി വെച്ചിരിക്കുന്നത്.
എവിടെ നിങ്ങളുടെ യജമാനത്തി? വിളിക്കവളെ.
ഈ സന്ദർഭത്തിൽ വിളിച്ച് സംസാരിക്കണോ? അവർക്കും മനോവിഷമം കാണില്ലേ?
അവളുടെ ഒരു മനോവിഷമം എന്നെ കൊണ്ടൊന്ന് പറയിപ്പിക്കണ്ട.
ഏതായാലും അങ്ങയുടെ പെങ്ങളല്ലേ.
അത് ഓർത്ത് തന്നെയാടാ ഞാനിപ്പോൾ വിഷമിക്കുന്നത്. ഇങ്ങനൊരു പെങ്ങൾ എനിക്കുണ്ടായല്ലോ.
ചേട്ടാ, ചേട്ടൻ ഇനി ഒന്നും പറയണമെന്നില്ല. എന്തു പറഞ്ഞാലും എനിക്കതിന് മറുപടിയില്ല.
എന്ന് വെച്ചാൽ
എനിക്കങ്ങനെ ഒരു തെറ്റ് പറ്റിപ്പോയി. അത് നിങ്ങൾക്കെല്ലാം മാനക്കേടുണ്ടാക്കുന്ന കാര്യമാണെന്ന് എനിക്കറിയാം. അതിൽ നിന്നും നിങ്ങളെല്ലാം ഞാൻ രക്ഷപ്പെടുത്താൻ പോകുകയാണ്.
എങ്ങനെയാടി ഇനി നീ ഞങ്ങളെയൊക്കെ രക്ഷപ്പെടുത്താൻ പോകുന്നത്?
ഞാൻ ചന്ദ്രശേഖരനെ എന്റെ ഭർത്താവായി സ്വീകരിക്കാൻ പോകുകയാണ്.
എന്ത്?
സൗദാമിനി!
എടി, നീ സ്വഭാവത്തോടുകൂടിയാണോ സംസാരിക്കുന്നത്?
അതെ ചേട്ടാ, ഞാൻ തീരുമാനിച്ചു കഴിഞ്ഞു. വരൂ, ഇനി ഒരു നിമിഷം നമ്മളിവിടെ നിന്നുകൂടാ.
എടീ, നീയും ഞാൻ തമ്മിലൊരു ബന്ധമുണ്ടല്ലോ, രക്തബന്ധം. അത് ഇന്നിവിടെ വെച്ച് അവസാനിച്ചിരിക്കുന്നു. വരൂ രവി.
എന്താ ഇത്?
ഇത് വാങ്ങിക്കൂ കൊച്ചമ്മേ.
സിദ്ധിയാ, ഈ അപമാനത്തിൽ നിന്നെല്ലാം രക്ഷപ്പെടാൻ ഈ ഒരു വഴിയേ എന്റെ മുന്നിലുള്ളൂ.
നിവൃത്തിയില്ലെങ്കിൽ കൊച്ചമ്മ ആ വഴിക്ക് തന്നെ പോണം. ഈ സിദ്ധയ്യനെ കൂടെ വരാൻ ഒക്കില്ല.
സിദ്ധിയ, ഒരു ദുർബല നിമിഷത്തിൽ എനിക്കങ്ങനെ ഒരു തെറ്റ് പറ്റിപ്പോയി. അത് മനസ്സിലാക്കാനും പൊറുക്കാനും നിങ്ങൾക്കെങ്കിലും കഴിയില്ലേ? നിങ്ങളുടെ മകൾക്ക് പറ്റിയൊരു തെറ്റാണെന്ന് കരുതി എന്നോട് ക്ഷമിക്ക സിദ്ധയ്യ.
കൊച്ചമ്മേ.
ഈ കുതിരയുടെ ചിത്രം ഞാനിവിടെ വരപ്പിച്ചു വെച്ച എന്തിനാണെന്നറിയാം?
അതിനോട് അത്ര സ്നേഹമായിരുന്നത് കൊണ്ടല്ലേ?
അതുകൊണ്ട് മാത്രമല്ല, ഇതെന്റെ ജീവിതമാണ്. എന്നെ ഇവിടെ ഈ സ്ഥിതിയിൽ എത്തിച്ചത് ഇവനാണ്.
മോളെവിടെ? മോളെ?
ചന്ദ്രശേഖര, ഇങ്ങനൊരു ഭാഗ്യം വന്ന് പെട്ടല്ലോ, അത് കാത്തു സൂക്ഷിക്കുക, കഴിഞ്ഞതൊന്നും മറക്കാതിരിക്കുക.